പ്രഖ്യാപനം മുതൽ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡ് സെറ്ററായി നിൽക്കുന്നൊരു മലയാള സിനിമയാണ് ഭഭബ. ദിലീപ് നായകനായി എത്തുന്ന ചിത്രത്തിൽ മോഹൻലാലും എത്തുന്നുണ്ട്. അതിഥി വേഷത്തിലാണ് മോഹൻലാൽ എത്തുന്നതെന്നാണ് വിവരം ലഭിക്കുന്നത്. ഭയം ഭക്തി ബഹുമാനം എന്ന പൂർണ്ണ പേരുള്ള സിനിമയിൽ ദിലീപും മോഹൻലാലും തമ്മിൽ ഒരു ഗാനരംഗം ഉണ്ടെന്ന് അടുത്തിടെ ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ ഗാനവുമായി ബന്ധപ്പെട്ട പുതിയ ചർച്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മോഹൻലാലിനും ദിലീപിനും ഒപ്പം ഗാനരംഗത്ത് ആടിത്തകർക്കാൻ തെന്നിന്ത്യൻ താരസുന്ദരി തമന്നയും എത്തുമെന്നാണ് പുതിയ ചർച്ചകൾ വരുന്നത്. ഗാനരംഗത്തിന് മാത്രമായി 4 കോടി രൂപയാണ് മാറ്റിവെച്ചതെന്നും എക്സ് പ്ലാറ്റ്ഫോമിൽ പ്രചാരണമുണ്ട്. ഇതുപ്രകാരമാണെങ്കിൽ വൻ ദൃശ്യവിരുന്നൊരുക്കുന്ന നൃത്തരംഗമാകും മലയാളികളെ ഭഭബയിലൂടെ കാത്തിരിക്കുന്നത് എന്നാണ് പറയാനുള്ളത്. നവാഗതനായ ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഭഭബ. ഒരു മാസ് കോമഡി എന്റർടൈനർ ആയൊരുങ്ങുന്ന ചിത്രത്തിന് തിരക്കഥ ഒരുക്കുന്നത് താരദമ്പതികളായ നൂറിൻ ഷെരീഫും ഫാഹിം സഫറും ചേർന്നാണ്. ധ്യാൻ ശ്രീനിവാസൻ, വിനീത് ശ്രീനിവാസൻ, സിദ്ധാർത്ഥ് ഭരതൻ, ബൈജു സന്തോഷ്, ബാലു വർഗീസ്, അശോകൻ, ജി സുരേഷ് കുമാർ, നോബി, സെന്തിൽ കൃഷ്ണ, റിഡിൻ കിങ്സ്ലി, ഷിൻസ്, ശരണ്യ പൊൻവർണ്ണൻ, ധനശ്രീ, ലങ്കാലക്ഷ്മി, കൊറിയോഗ്രാഫർ സാൻഡി മാസ്റ്റർ തുടങ്ങിയവരും ഭഭബയിൽ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്.